ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രസകരമായ ഇരുപത് കുസൃതി ചോദ്യങ്ങൾ അഞ്ച് സെക്കൻഡിനുള്ളിൽ ഉത്തരം കമൻറ്റ് ചെയ്യുക.
ചോദ്യം ഒന്ന്. എന്താണ് ഉയർന്നു പൊക്കോണ്ടേയിരിക്കുന്നത്, പക്ഷേ ഒരിക്കലും താഴേക്ക് വരില്ല? ഉത്തരം പ്രായം. ചോദ്യം രണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണ് ഞാൻ, പക്ഷേ ഒരിക്കലും തൊടാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ താക്കോലുകൾ ഉണ്ടെങ്കിലും ലോക്കുകൾ തുറക്കാൻ കഴിയില്ല. ആരാണ് ഞാൻ? ഉത്തരം പിയാനോ. ചോദ്യം മൂന്ന്. എൻ്റെ കയ്യിൽ താക്കോലുണ്ട്, പക്ഷേ പൂട്ടില്ല. എനിക്ക് സ്ഥലമുണ്ട്, പക്ഷേ മുറിയില്ല. ഞാൻ ആരാണ്? ഉത്തരം കീബോർഡ്. ചോദ്യം നാല്. ഇടുപ്പില്ലാത്ത ഹൃദയം ഉള്ളത് ആർക്കാണ്? ഉത്തരം ചീട്ട്. ചോദ്യം അഞ്ച്. മുഖമുണ്ട്, പക്ഷേ ചിരിക്കാൻ പറ്റില്ല. കൈയുണ്ട്, പക്ഷേ വീശാൻ കഴിയില്ല. ആരാണ് ഞാൻ? ഉത്തരം ക്ലോക്ക്. ചോദ്യം ആറ്. നിങ്ങൾക്ക് പിടിക്കാൻ കഴിയും, പക്ഷേ എറിയാൻ കഴിയില്ല. എന്താണ്? ഉത്തരം ശ്വാസം. ചോദ്യം ഏഴ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ മുൻപിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. എന്താണെന്ന് പറയാമോ?
ഉത്തരം ഭാവി. ചോദ്യം എട്ട്. എത്രയും കൂടുതൽ നിങ്ങൾ എടുക്കുന്നോ അത്രയും കൂടുതൽ നിങ്ങൾ ഉപേക്ഷിക്കും. എന്താണ് ഞാൻ? ഉത്തരം കാൽപ്പാടുകൾ. ചോദ്യം ഒൻപത്. നിങ്ങൾക്ക് വിഴുങ്ങാൻ കഴിയുന്നതും നിങ്ങളെ വിഴുങ്ങാൻ കഴിയുന്നതും എന്തിനാണ്? ഉത്തരം ഭയം അല്ലെങ്കിൽ പേടി. ചോദ്യം പത്ത്. ഞാനൊരു ഒറ്റ സംഖ്യയാണ്. ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ ഞാൻ തുല്യനാകും. ഞാൻ ഏത് നമ്പറാണ്? ഉത്തരം സെവൻ. ചോദ്യം പതിനൊന്ന്. എനിക്ക് കഴുത്തുണ്ട്, പക്ഷെ തലയില്ല. ഞാനൊരു തൊപ്പി ഉപയോഗിക്കുന്നു, പക്ഷെ കൈകളില്ല. എന്താണ് ഞാൻ? ഉത്തരം കുപ്പി. ചോദ്യം പന്ത്രണ്ട്. എന്നെ തകർക്കാനും ഉണ്ടാക്കാനും പറയാനും കളിക്കാനും കഴിയും. എന്താണ് ഞാൻ? ഉത്തരം കഥ. ചോദ്യം പതിമൂന്ന്. എനിക്ക് ഒരു മോതിരമുണ്ട്, പക്ഷെ വിരലില്ല. ഞാൻ ദൃശ്യമാണ്, പക്ഷെ പാടാൻ കഴിയില്ല. എന്താണ് ഞാൻ? ഉത്തരം മണി. ചോദ്യം പതിനാല്. ഞാൻ ശ്വാസമില്ലാതെ ജീവിക്കുന്നു. മരണം പോലെ തണുപ്പാണ്. എനിക്ക് ഒരിക്കലും ദാഹിക്കുന്നില്ല, പക്ഷേ എപ്പോഴും കുടിക്കുന്നു. എന്താണ് ഞാൻ?
ഉത്തരം ഐസ്. ചോദ്യം പതിനഞ്ച്. ഇയിൽ ആരംഭിച്ച് ഇയിൽ അവസാനിക്കുന്നതും എന്നാൽ ഒരു അക്ഷരം മാത്രം ഉള്ളതുമായ വാക്കാണ്. ഉത്തരം ഐ. ചോദ്യം പതിനാറ്. ഞാൻ ഒരു സ്വിച്ച് ഓണാക്കുന്നതിലൂടെ പുറത്തു വരുന്നു. എന്നെ എല്ലാ വീടുകളിലും കാണാം. ആരാണ് ഞാൻ? ഉത്തരം ഇലക്ട്രിസിറ്റി. ചോദ്യം പതിനേഴ്. എനിക്ക് ചിറകില്ലാതെ പറക്കാനും കണ്ണില്ലാതെ കരയാനും കാലില്ലാതെ ഓടാനും കഴിയും. ആരാണ് ഞാൻ? ഉത്തരം കാറ്റ്. ചോദ്യം പതിനെട്ട്. എൻ്റെ കയ്യിൽ താക്കോലുകൾ ഉണ്ടെങ്കിലും പൂട്ടില്ല. എന്നെ കളിക്കാൻ ഉപയോഗിക്കാം, പക്ഷേ കേൾക്കാൻ പറ്റില്ല. എനിക്ക് കറുപ്പും വെളുപ്പുമുണ്ട്, പക്ഷേ നിറങ്ങളില്ല. എന്താണ് ഞാൻ? ഉത്തരം ചെസ് ബോർഡ്. ചോദ്യം പത്തൊൻപത്. എന്നെ തകർത്താലേ നിങ്ങൾക്ക് എൻ്റെ ഉള്ളിലുള്ളതിനെ കഴിക്കാൻ പറ്റൂ. എന്താണ് ഞാൻ? ഉത്തരം മുട്ട. ചോദ്യം ഇരുപത്. നിങ്ങൾ എന്നിൽ നിന്ന് എന്തുമാത്രം എടുക്കുന്നുവോ അതനുസരിച്ച് ഞാൻ വലുതായിക്കൊണ്ടിരിക്കും. എന്താണ് ഞാൻ? ഉത്തരം കുഴി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.